മോട്ടോർ വാഹനങ്ങളിൽ സേഫ്റ്റി ഗ്ലേസിംഗ് ചില്ലുകൾ ഘടിപ്പിക്കുന്നതിന് നിയമ തടസ്സമില്ലെന്ന് ഹൈക്കോടതി വാഹനങ്ങളിൽ അംഗീകൃത വ്യവസ്ഥകൾക്ക് അനുസൃതമായി കൂളിംഗ് ഫിലിം പതിപ്പിക്കാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതോടെ ഏറെക്കാലത്തെ ആശങ്കയ്ക്ക് കൂടിയാണ് പരിഹാരമായിരിക്കുന്നത് ജസ്റ്റിസ് എൻ നഗരേഷിന്റെ ബെഞ്ചിന്റേതാണ് നിർണായക ഉത്തരവ് ഇതിന്റെ പേരിൽ നിയമ നടപടി സ്വീകരിക്കാനോ പിഴ ചുമത്താനോ അധികൃതർക്ക് അവകാശമില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കി മോട്ടോർ വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിം പതിപ്പിക്കുന്നതിലെ വിലക്ക് ചോദ്യം ചെയ്ത് കൂളിംഗ് ഫിലിം നിർമ്മിക്കുന്ന കമ്പനി കൂളിംഗ് ഫിലിം ഒട്ടിച്ചതിന് പിഴ ലഭിച്ച വാഹനയുടമ സൺ കൺട്രോൾ ഫിലിം വ്യാപാരം നടത്തുന്നതിൻ്റെ പേരിൽ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്ന മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് നൽകിയ സ്ഥാപനം തുടങ്ങിയവർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത് ഇതോടെ കനത്ത വെയിലിൽ സൺഗ്ലാസ് ഇല്ലാതെയുള്ള യാത്രയും ട്രാഫിക് ബ്ലോക്കിലെ ഏറെ നേരം കാത്തു കിടക്കുന്നതും ഉൾപ്പെടെ യാത്രക്കാർ അനുഭവിച്ച ബുദ്ധിമുട്ടിലാണ് ശമനമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ മോട്ടോർ വെഹിക്കിൾസ് ആക്ടിന്റെ ചുവട് പിടിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വാഹനങ്ങളിൽ സൺഫിലിം പാടില്ലെന്ന് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നത് സൺഫിലിമോ നിറമുള്ള ഗ്ലാസ്സോ ഉപയോഗിക്കുന്നത് വാഹനങ്ങൾക്ക് ഉള്ളിലുള്ള കാഴ്ച തടസ്സപ്പെടുത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി നടപടി ഇതിനു പിന്നാലെ സംസ്ഥാനത്ത് കർശന നടപടിയാണ് കോളിംഗ് ഫിലിം പതിപ്പിക്കുന്നവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ചിരുന്നത് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന കേന്ദ്ര മോട്ടോർ വാഹന ചട്ടങ്ങളിലെ വകുപ്പ് നൂറിന്റെ ഭേദഗതി പ്രകാരം മോട്ടോർ വാഹനങ്ങളുടെ മുന്നിലും പിന്നിലും വശങ്ങളിലും സേഫ്റ്റി ഗ്ലാസുകൾക്ക് പകരം സേഫ്റ്റി ഗ്ലേസിംഗ് കൂടി ഉപയോഗിക്കുന്നത് അനുവദനീയമാണ് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി ബി ഐ എസ് രണ്ടായിരത്തി പത്തൊൻപതിലെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായ സേഫ്റ്റി ഗ്ലേസിംഗ് ആണ് വാഹനങ്ങളിൽ അനുവദിച്ചിട്ടുള്ളത് സേഫ്റ്റി ഗ്ലാസിന്റെ പുൽ പ്ലാസ്റ്റിക് ഫിലിം പതിപ്പിച്ചു ത് സേഫ്റ്റി ഗ്ലേസിംഗിന്റെ നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും മുന്നിലും പിന്നിലും എഴുപത് ശതമാനം വശങ്ങളിൽ അൻപത് ശതമാനവും സുതാര്യത വേണമെന്നാണ് ഭേദഗതി ചട്ടങ്ങളിൽ പറയുന്നത് എന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി അതിനാൽ ഇത്തരം ഫിലിമുകൾ ഉപയോഗിക്കുന്നത് നിയമപരമാണ് എന്ന് കോടതി വിധിക്കുകയായിരുന്നു അതേസമയം ഇത്തരം ഫിലിമുകൾ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത് സുപ്രീം കോടതി തന്നെ വിലക്കിയിട്ടുണ്ട് എന്നായിരുന്നു എതിർഭാഗത്തിന്റെ വാദം എന്നാൽ നിലവിലുള്ള സുപ്രീം കോടതി വിധികൾ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുന്നതിന് മുൻപുള്ളതായിരുന്നുവെന്നും അന്ന് സേഫ്റ്റി ഗ്ലാസ് മാത്രമേ അനുവദനീയമായിരുന്നുള്ളൂ എന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി ഗ്ലാസും ഫിലിമും ചേർന്ന സേഫ്റ്റി ഗ്ലേസിംഗ് വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്നതിന് വാഹന നിർമ്മാതാവിന് മാത്രമേ അനുവാദമുള്ളൂ എന്നും വാഹന ഉടമയ്ക്കില്ല എന്നും വാദവും എതിർഭാഗം ഉയർത്തിയെങ്കിലും അതും കോടതി തള്ളിക്കളഞ്ഞു ചട്ടങ്ങൾ അനുസരിച്ചുള്ള സുതാര്യത ഉറപ്പുവരുത്തുന്ന ഗ്ലേസിംഗ് വാഹന ഉടമയ്ക്ക് നിലനിർത്താമെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം അതോടൊപ്പം ആലപ്പുഴയിലെ സ്ഥാപനത്തിന് രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്ന് കാണിച്ച് എം നൽകിയ നോട്ടീസും ഫിലിം ഒട്ടിച്ചതിന് വാഹന ഉടമയ്ക്ക് പിഴ ചുമത്തിയ നടപടിയും ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്യും